ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് OA പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇന്നലെ ചെയ്തപ്പോൾ ആ വീഡിയോയുമായി അനുബന്ധിച്ച് അടുത്ത് നടക്കാൻ പോകുന്ന ലാബ് അസിസ്റ്റന്റ് എക്സാംസിന്റെ കുറച്ച് ഡൗട്ട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നു. ലാബ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട വേക്കൻസിയെക്കുറിച്ചും സിലബസിനെ കുറിച്ചൊക്കെ ആയിരുന്നു അതിൽ ഭൂരിഭാഗം സംശയങ്ങളും. അതുകൊണ്ട് തന്നെ ജൂൺ 21-ാം തീയതി നടക്കുന്ന ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഉദ്യോഗാർത്ഥികളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ജൂൺ 21 എന്ന് പറയുമ്പോൾ ഇനി നമ്മുടെ മുന്നിൽ ഒരു മാസമാണ് സമയമുള്ളത്. ആ ഒരു മാസത്തിനുള്ളിൽ ഈ പരീക്ഷയ്ക്ക് അവസാനവട്ടം എന്ന നിലയിൽ എങ്ങനെ തയ്യാറെടുക്കാം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ അതോടൊപ്പം പങ്കുവയ്ക്കാം. ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള 6 വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, ലാബ് അസിസ്റ്റന്റ് എന്ന തസ്തികയിൽ നിലവിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ എണ്ണം എത്രയാണ്, മുൻ ലിസ്റ്റിൽ നടന്ന നിയമന ശുപാർശകൾ എത്ര എണ്ണമാണ്, ഇതിന്റെ സിലബസ് എന്താണ്. അതൊരുവിധം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിലും ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇനി ഒരു മാസം നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു മാസത്തേക്കുള്ള നമ്മുടെ തയ്യാറെടുപ്പ് അല്ലെങ്കിൽ എക്സാം സ്ട്രാറ്റജി എന്തായിരിക്കണം. നമുക്കറിയാം, ഇന്നലെ നടന്ന സെക്രട്ടേറിയറ്റ് OAയുടെ 40% ചോദ്യങ്ങളും SCERT പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ 2024-25 വർഷങ്ങളിൽ നടന്ന 10th level പരീക്ഷകളിൽ ചോദ്യങ്ങൾ വന്ന വളരെ പ്രധാനപ്പെട്ട 25 SCERT അധ്യായങ്ങൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. പരീക്ഷയ്ക്ക് ഒന്ന് ഓടിച്ച് വായിച്ചാൽ നിങ്ങൾക്കത് ഉപയോഗപ്പെടും. അതുപോലെ തന്നെ ലാബ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഓൺലൈൻ കോഴ്സ് ഉണ്ടോ എന്നുള്ള അനവധി അന്വേഷണങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് ആരംഭിക്കുന്ന ലക്ഷ്യയുടെ ലാബ് അസിസ്റ്റന്റ് ഓൺലൈൻ കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങളും ഇതോടൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഇന്ന് തന്നെ ലാബ് അസിസ്റ്റന്റിന് വേണ്ടി ഒരു ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലാണ്. പ്ലേ സ്റ്റോറിലൂടെയും ആപ്പ് സ്റ്റോറിലൂടെയും നമ്മുടെ TEAM LAKSHYA KERALA എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ലാബ് അസിസ്റ്റന്റിന്റെ മെയിൻസിന്റെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 30 ദിവസമാണ് കോഴ്സിന്റെ വാലിഡിറ്റി. 1000 രൂപയാണ് കോഴ്സ് ഫീ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ തവണത്തെ ലാബ് അസിസ്റ്റന്റ് റാങ്ക് പട്ടികകളിൽ നിന്ന് ഇതുവരെ നടന്ന മൊത്തം നിയമനങ്ങൾ 842 ആണ്. 842 നിയമനങ്ങൾ എല്ലാ ജില്ലയിലും കൂടെ നടന്നു. നിങ്ങൾക്കറിയാം, ഇത് ജില്ലാതല നിയമനമാണ്. അതിൽ ഏറ്റവും കൂടുതൽ നിയമനം നടന്നത് കോഴിക്കോടാണ്, 116 നിയമനങ്ങൾ. തിരുവനന്തപുരത്ത് 88, കൊല്ലം 69, പത്തനംതിട്ട 15, ആലപ്പുഴ 39, കോട്ടയം 10, ഇടുക്കി 32, എറണാകുളം 70, തൃശ്ശൂർ 86, പാലക്കാട് 85, മലപ്പുറം 88, കോഴിക്കോടാണ് ഏറ്റവും കൂടുതൽ 116, വയനാട് 28, കണ്ണൂർ 67, കാസർഗോഡ് 49. ഇത്രയും നിയമനങ്ങളാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ നടന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മാക്സിമം ഒരു 150 റാങ്ക് വരെ ഉള്ളവർക്ക് മാത്രമാണ് LAB ASSISTANT പരീക്ഷയിൽ നിന്ന് നിയമനം നടക്കാനുള്ള സാധ്യതയുള്ളത്. ഇല്ലെങ്കിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം, പുതിയ തസ്തിക ക്രിയേറ്റ് ചെയ്താൽ കൂടുതൽ നിയമനങ്ങൾ നടക്കാം. അല്ലാത്ത പക്ഷം പരമാവധി ഏത് ജില്ലയായാലും ഏറ്റവും കൂടുതൽ 150 നിയമനങ്ങളാണ് നടക്കാനുള്ള സാധ്യത. ഇനി നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികൾ, നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ 10 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊല്ലത്ത് 11 വേക്കൻസിയാണ്. പത്തനംതിട്ട 5 വേക്കൻസിയേ ഉള്ളൂ. ആലപ്പുഴ 3 വേക്കൻസി, കോട്ടയം 1 വേക്കൻസി ഉള്ളൂ. ഇടുക്കിയിൽ ഇതുവരെയും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എറണാകുളം 17, തൃശ്ശൂർ 9, പാലക്കാട് 7, മലപ്പുറം 5, കോഴിക്കോട് 26 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വയനാട് 5, കണ്ണൂർ 9, കാസർഗോഡ് 7. ആകെ 115 വേക്കൻസി നിലവിലുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ 842 നിയമനം നടന്നിടത്തു നിന്ന് ഇപ്പൊ 115 വേക്കൻസി നിലവിലുണ്ട് ഓരോ ജില്ല തിരിച്ച്. വീണ്ടും നമുക്കൊരു ഏകദേശം ഈ വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും 1000 നിയമനങ്ങൾ നടക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇതാണ് കഴിഞ്ഞ തവണത്തെ നിയമനവും ഇപ്പോഴത്തെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികളുടെ എണ്ണവും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും LAB ASSISTANT പരീക്ഷയിൽ ഏത് ജില്ലയായാലും ഒരു 100 റാങ്കിനകത്ത് വരാൻ വേണ്ടി ശ്രമിക്കുക. നെക്സ്റ്റ് ഇതിന്റെ സിലബസ്. ഇതിന്റെ സിലബസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ല. LDC നിലവാരത്തിനുള്ള 10th level മെയിൻസിന്റെ പരീക്ഷകൾക്ക് വേണ്ടി PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അതേ സിലബസ് തന്നെയാണ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഈ ലബോറട്ടറി അസിസ്റ്റന്റ് പരീക്ഷയ്ക്കും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചില കുട്ടികൾക്കിടയിൽ തെറ്റായ ചില ധാരണകളുണ്ട്. ലബോറട്ടറി അസിസ്റ്റന്റ് ആയതുകൊണ്ട് സയൻസിൽ നിന്ന് കൂടുതൽ ചോദ്യം ഉണ്ടാകുമോ, ബയോളജിയിൽ നിന്ന് കൂടുതൽ ചോദ്യം ഉണ്ടാകുമോ, കെമിസ്ട്രിയിൽ നിന്ന് കൂടുതൽ ചോദ്യം ഉണ്ടാകുമോ? അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കൃത്യമായി PSC നൽകിയിട്ടുണ്ട്. സയൻസ് ആയാൽ പോലും LDയുടെ അതേപോലെ തന്നെയാണ്. ജീവശാസ്ത്രത്തിൽ 6, ഭൗതികശാസ്ത്രം 3, രസതന്ത്രം 3, ബാക്കിയെല്ലാം LDയുടെ സിലബസ് തന്നെയാണ്. അതുകൊണ്ട് സയൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ലബോറട്ടറി അസിസ്റ്റന്റിനെ പഠിക്കണമെന്ന് ചോദിച്ചാൽ അതിന്റെ ആവശ്യം ഇല്ല. ഓക്കെ, പിന്നെ പരീക്ഷ നടത്താൻ പോകുന്നത് കഴിഞ്ഞ 2024 നടന്ന LDയുടെ പരീക്ഷകളില്ലേ, ആ പരീക്ഷകളുടെ തുടർച്ചയായിട്ട് തയ്യാറാക്കപ്പെട്ട ഒരു ചോദ്യ പേപ്പർ തന്നിട്ടായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ നടത്തുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ LDയുടെ ക്വസ്റ്റ്യൻ പേപ്പറിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അല്ലെങ്കിൽ അതേ മെത്തേഡിലുള്ള ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ ലബോറട്ടറി അസിസ്റ്റന്റിന് പ്രതീക്ഷിച്ചാൽ മതി. ഇനി ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി. ഒരു മാസം കൊണ്ട് ഇതുവരെയും ഒന്നും പഠിക്കാത്ത ഒരു ഉദ്യോഗാർത്ഥിക്ക് ലബോറട്ടറി അസിസ്റ്റന്റ് പൂർണ്ണമായിട്ട് പഠിക്ക് തീർക്കാൻ, സിലബസ് പൂർണ്ണമായിട്ട് കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എങ്കിലും ഒരുവിധം പഠിച്ച ഉദ്യോഗാർത്ഥികളാണല്ലോ ഇതിന്റെ പ്രിലിംസ് പാസ്സായത്. അവർക്ക് ഈ ഒരു മാസം കൊണ്ട് അവസാന വട്ടത്തിൽ എന്ത് സ്ട്രാറ്റജി സ്വീകരിക്കാമെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോർ ഏരിയാസ് ഉണ്ട്. അതായത് ഒരു LDC നിലവാരത്തിലുള്ള മെയിൻസ് പരീക്ഷകളിലെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന മേഖലകൾ, ആ മേഖലകൾ നമ്മൾ ഉറപ്പായിട്ട് ശരിയാക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ലിസ്റ്റിൽ നിന്ന് തന്നെ പുറത്താവും. റാങ്കിന്റെ കാര്യമല്ല, ലിസ്റ്റിൽ നിന്ന് തന്നെ പുറത്താവും. അങ്ങനെ ആ കോർ ഏരിയാസ് നിങ്ങൾ കവർ ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ LDയുടെ സമയത്ത് ആ കോർ ഏരിയ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ പറ്റുമെങ്കിൽ ആ കോർ ഏരിയാസ് എല്ലാം മസ്റ്റായിട്ട് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അനലൈസ് ചെയ്യുക അവസാനമായിട്ട് നടന്ന 10th level മെയിൻസിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. ആ പ്രീവിയസ് ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നിങ്ങളുടെ പഠനം ഈ ഒരു മാസം കേന്ദ്രീകരിക്കാൻ. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് ഒരു 12 ചോദ്യ പേപ്പറുകൾ പരിചയപ്പെടുത്താം. ഈ ചോദ്യ പേപ്പറുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങൾ ഇനിയുള്ള 30 ദിവസം പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു നല്ല റാങ്ക് ഈ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് നേടാൻ കഴിയും. അതിന് ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത് 2024 LDC പരീക്ഷകൾ നടന്നു. അങ്ങനെ നമുക്ക് ലഭ്യമായ 8 പരീക്ഷകളുണ്ട് LDCക്ക് വേണ്ടി മാത്രം. ആ LDC പരീക്ഷകളുടെ എല്ലാം കാറ്റഗറി കോഡ് ഇതായി സ്ക്രീനിൽ ഞാൻ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് വായിക്കുന്നില്ല, ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. 8 LDC പരീക്ഷകളാണ്, ബൈ ട്രാൻസ്ഫർ പരീക്ഷ ഉൾപ്പെടെ 8 പരീക്ഷകളാണ് LDCക്ക് വേണ്ടി നടത്തിയത്. അതോടൊപ്പം ഞാൻ അഡീഷണൽ ആയിട്ടുള്ള 4 ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. 729/2022 LDCയുടെ അതേ ക്വസ്റ്റ്യൻ ആയിരുന്നേ, മ്യൂസിയം അറ്റൻഡന്റ് എന്ന് പറയുന്ന പരീക്ഷ, അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക. ഖാദി ബോർഡിന് വേണ്ടി നടത്തിയ 97/2024 എന്ന കാറ്റഗറി കോഡിലുള്ള പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക. മാട്രൺ ഗ്രേഡ് 1 154/24 സെയിം LDC syllabus ആയിരുന്നു. പിന്നെ ഇന്നലെ നടന്ന സെക്രട്ടേറിയറ്റ് OA. ഈ 12 ചോദ്യ പേപ്പറുകളിൽ വരുന്ന എല്ലാ മേഖലയും നിങ്ങൾ പഠിച്ചിട്ടേ പോവാവൂ. അതുമാത്രം വെച്ച് ചിലപ്പോൾ നിങ്ങൾക്കൊരു 60+ മാർക്ക് ഈ പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കാരണം ഇനിയുള്ള ഒരു മാസം നമുക്ക് അതൊക്കെ ചെയ്യാനുള്ള വഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. ഓക്കെ, ഇനി അതുപോലെ നമുക്കറിയാം ഇപ്പോൾ നടക്കുന്ന എല്ലാ LDC നിലവാരത്തിലുള്ള പരീക്ഷകളിലും ഒരു 40% മാർക്ക് ഡയറക്റ്റ് SCERT എന്നാണ്. അപ്പൊ നമ്മളെ മുമ്പിൽ ഇനി ഒരു മാസമേ സമയമുള്ളൂ. നമ്മുടെ ഒരു ദിവസത്തിന്റെ ഭൂരിഭാഗവും നമ്മൾ പഠിക്കാൻ വേണ്ടി മാറ്റി വെച്ചാൽ മാത്രമേ ഇത്രയും കുറഞ്ഞ വേക്കൻസി ഉള്ള ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റൂ. അപ്പോൾ ആ സമയത്തിൽ നിങ്ങൾ ഒരു 1-1.5 മണിക്കൂർ എല്ലാ ദിവസവും ഒരു SCERT ചാപ്റ്ററും കൂടെ വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓൾറെഡി നിങ്ങൾ സെക്രട്ടേറിയറ്റ് OAക്കൊക്കെ വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കഴിഞ്ഞ LD സമയത്ത് വായിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ റിവിഷൻ ആയിട്ടെങ്കിലും ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന ഓരോ വിഷയത്തിലെയും 25 അധ്യായങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ഹിസ്റ്ററിയിൽ ഉറപ്പായിട്ടും 5 ചോദ്യങ്ങളുള്ളതിൽ ഒരു 3-4 ചോദ്യവും അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അധ്യായങ്ങളിൽ നിന്ന് തന്നെ വരും. എല്ലാം 10ാം ക്ലാസ്സിലെ അധ്യായമാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, സംസ്കാരവും ദേശീയതയും, സമരവും സ്വാതന്ത്ര്യവും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. പിന്നെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് ഉറപ്പായിട്ടും പഠിക്കേണ്ടത് കേരളം ആധുനികതയിലേക്ക്, വേൾഡ് ഹിസ്റ്ററിയിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഇത് നിങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു എങ്കിൽ അഡീഷണൽ ആയിട്ട് പറയാനുള്ളത് ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്നൊരു അധ്യായമുണ്ട്. അത് ഈ അധ്യായങ്ങളെല്ലാം പഠിച്ചു നിങ്ങൾക്ക് അറിയാം ഉറപ്പാണ് എങ്കിൽ ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന അധ്യായം കൂടി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ 6 അധ്യായങ്ങളായി. ഭരണഘടനയിൽ നിന്ന് പ്രത്യേകിച്ച് അങ്ങനെ നമ്മളെ പേടിപ്പെടുത്തുന്ന ചോദ്യങ്ങളൊന്നും വരാറില്ല സാധാരണ.
ആ SCERT നിന്ന് ഉറപ്പായിട്ട് പഠിച്ചിരിക്കേണ്ടത് കഴിഞ്ഞ തവണത്തെ 9ാം ക്ലാസ്സിൽ, ഇതൊക്കെ പഴയ പാഠപുസ്തകങ്ങളാണ്, പുതിയ പാഠപുസ്തകങ്ങൾ ഞാൻ പറയുന്നില്ല. കാരണം സെക്രട്ടേറിയറ്റ് OAക്ക് പോലും കൂടുതലും പഴയ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് വന്നത്. പഴയ പാഠപുസ്തകത്തിലെ 9ാം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായം ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. പിന്നെ ജോഗ്രഫിയിൽ 3 ചാപ്റ്ററേ ഞാൻ പറയുന്നുള്ളൂ. ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് 2 മാർക്ക് ഷുവറായിട്ടും കിട്ടാൻ സാധ്യതയുള്ള ചാപ്റ്ററാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം. വേൾഡ് ജോഗ്രഫിയിൽ നിന്ന് ഉറപ്പായിട്ട് പഠിക്കേണ്ടത് കാറ്റിന്റെ ഉറവിടം തേടി, 3ഉം 10ാം ക്ലാസ്സിലെ അധ്യായമാണ്. എക്കണോമിക്സിൽ 2 ചാപ്റ്റർ പരിചയപ്പെടുത്തുന്നു, 8ാം ക്ലാസ്സിലെയും 9ാം ക്ലാസ്സിലെയും. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും സമ്പദ് വ്യവസ്ഥയും സാമ്പത്തിക നയങ്ങളും 8ലും 9ലും പഠിക്കാനുള്ള 2 അധ്യായമാണ്. നല്ലതായി വായിച്ചാൽ എക്കണോമിക്സിന്റെ മാർക്ക് കിട്ടും. കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെ വലിയ SCERT ചാപ്റ്ററുകളൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് പൊതുഭരണം എന്ന അധ്യായം നല്ലതായിട്ട് പഠിക്കുക 10ാം ക്ലാസ്സിലത്. ഓൾറെഡി നിങ്ങൾ നല്ലതായിട്ട് പഠിച്ചുവെങ്കിൽ 10ാം ക്ലാസ്സിൽ രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും എന്നൊരു ചാപ്റ്റർ പഠിക്കാനുണ്ട്. അതുകൂടി വായിച്ചാൽ ചിലപ്പോൾ ഭരണരംഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മാർക്ക് എഴുതാൻ കഴിയും. ഇനി ബയോളജിയിൽ നിന്ന് പ്രധാനപ്പെട്ട 6 അധ്യായങ്ങൾ പരിചയപ്പെടുത്തുന്നു. എല്ലാ അധ്യായം ഇമ്പോർട്ടന്റ് ആണ്, മസ്റ്റ് സ്റ്റഡി എന്നാണ് ഞാൻ ഇതിനകത്ത് നിർദ്ദേശിക്കുന്നത്. 10ാം ക്ലാസ്സിലെ അധ്യായം സമസ്ഥിതിക്കുള്ള രാസ സന്ദേശങ്ങൾ, മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, അന്നപദത്തിലൂടെ അറിയാനും പ്രതികരിക്കാനും, അകറ്റി നിർത്താം രോഗങ്ങളെ, ഇത് മസ്റ്റായിട്ട് പഠിക്കണേ, അകറ്റി നിർത്താൻ രോഗങ്ങളെ, പ്രതിരോധത്തിന്റെ കാവലാളുകൾ. 10ാം ക്ലാസ്സിലെ 7ാം ക്ലാസ്സിലേക്ക് അധ്യായങ്ങളാണ്, കൃത്യമായി പഠിക്കുക. ഇനി കെമിസ്ട്രിയിൽ നിന്ന് 2 അധ്യായമേ ഉറപ്പായി പഠിക്കണമെന്ന് പറയുന്നുള്ളൂ. 9ാം ക്ലാസ്സിലെ ആറ്റത്തിന്റെ ഘടനയും 10ാം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. ഫിസിക്സിൽ 4 ചാപ്റ്റർ പരിചയപ്പെടുത്തുന്നു. 9ാം ക്ലാസ്സിലെ താപം ഒഴുകുന്ന വഴികൾ, ബലം, ചലന സമവാക്യങ്ങൾ, ചലനം, അതൊക്കെ 8, 9, 7 ക്ലാസ്സുകളുടെ അധ്യായമാണ്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് കൃത്യമായിട്ട് കവർ ചെയ്യാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു SCERT ചാപ്റ്ററും കൂടെ നിങ്ങളുടെ പഠനത്തിൽ ഉൾപ്പെടുത്തിയാൽ ഒരു 40% മാർക്ക് നമുക്ക് കയ്യിലിരിക്കും. അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ഇത്രയും വസ്തുതകൾ LAB ASSISTANT പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപയോഗപ്രദമാകും എന്ന് വിശ്വസിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിനനുസരിച്ച് നിങ്ങളുടെ പഠനം ക്രമീകരിക്കുന്നത് നിങ്ങൾക്ക് ഉപയോഗപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.